അപ്പൊ മമ്മിയുടെ മക്കളുടെ അടുത്തേക്ക് മമ്മി ഇതാ വീണ്ടും വന്നു കേട്ടാ. എല്ലാവർക്കും സുഖല്ലേ? ഇവിടെയും കുഴപ്പമൊന്നുമില്ല, ഒരുവിധം നന്നായി പോണു. പിന്നെ ഇന്നത്തെ റെസിപ്പി എന്താണെങ്കിൽ ഒരു തരി കാച്ചിയത്, അതായത് തരിക്കഞ്ഞി. ഓരോ നാട്ടിലും പലതരത്തിലാണ് പറയുക, തരിക്കഞ്ഞി, തരി കാച്ചിയത്, അങ്ങനെ പലതരത്തിലും പറയാറുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാന്നറിയാം, പക്ഷെ അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് എന്തായാലും ഈ നോമ്പ് കാലല്ലേ, അപ്പൊ അതിന് പറ്റിയതായിട്ടുള്ള ഒരു റെസിപ്പി ഇടാന്ന് വിചാരിച്ചു. മമ്മി ചെറുപ്പത്തിൽ ഇത് കഴിച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷെ കുറെ നാളുകളായിട്ടൊന്നും കഴിക്കാറില്ല. വളരെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ വീടിന്റെ അടുത്തൊക്കെ വെച്ചിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ കുറെ നാളുകളായിട്ട് കഴിക്കാറൊന്നുമില്ല. അപ്പൊ എന്തായാലും നോമ്പൊക്കെ വന്നപ്പോ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. അപ്പൊ ഉറപ്പായിട്ടും നമുക്ക് ഈ തരിക്കഞ്ഞി ഒന്ന് കണ്ടു നോക്കാം. പിന്നെ എന്താന്ന് വിചാരിച്ചാല് ഇതില് ചെയ്യുമ്പോ കുറച്ച് രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതായത് റവ റവ വെച്ചിട്ടാണ് നമ്മൾ ഈ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നത്. അത് വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും പറ്റും. പിന്നെ പാലെടുക്കുമ്പോ നല്ല കട്ടിയുള്ള പാലാണെങ്കിൽ ആ പാലിന്റെ അത്രയ്ക്ക് തന്നെ വെള്ളം നമുക്ക് ഒഴിക്കാം. അതല്ല വെള്ളം കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് പാലെടുക്കാം. അപ്പൊ ഇത്രയ്ക്കുള്ളൂ. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് തരി കാച്ചാൻ തുടങ്ങിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് മമ്മി നല്ല ചോട് കട്ടിയുള്ള ഒരു പാത്രം ഡവറ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോ നമുക്കിതിലേക്ക് ആദ്യം തന്നെ മമ്മി എടുത്തു വെച്ചിരിക്കുന്നത് ഒരു രണ്ട് ചെറിയ പീസ് തേങ്ങ ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരണം. ഈ തേങ്ങക്കൊത്തും കൂടി ഇടുമ്പോ നമ്മുടെ തരിക്കഞ്ഞി അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടാ. നമ്മുടെ തേങ്ങയൊക്കെ ഒരുവിധം കളർ മാറി വന്നിട്ടുണ്ട്. ഉടനെ തന്നെ നമ്മൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാണ്. ഒപ്പം തന്നെ ഒരല്പം മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കണം. മുന്തിരി ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാട്ടാ. മൂത്ത് വരുന്നതിന്റെ ഒപ്പം തന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ്. ഇനി ഉള്ളിയും കൂടി ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞു വരണം. ഇപ്പോ ഉള്ളിയും ഒരുവിധം മൊരിഞ്ഞ് നല്ല മൂത്ത മണമൊക്കെ വരുന്നുണ്ട് കേട്ടാ. വല്ലാണ്ട് അങ്ങോട്ട് കരിഞ്ഞു പോണ്ട, നമുക്ക് അത്യാവശ്യം ഒന്ന് ഉള്ളി കളറ് മാറി ഒന്നൊരു ഗോൾഡൻ കളറിലേക്ക് ഒന്ന് എത്തിയാ മതി. ഈ സമയത്ത് ഒരു അര ലിറ്റർ പാല് മമ്മി എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാണ്. ഞാൻ ഇതിന്റെ ഒപ്പം തന്നെയാണ് ഒഴിക്കണേ, മാറ്റി വെക്കണില്ല.
ഇപ്പൊ നമ്മള് അര ലിറ്റർ പാലാട്ടാ എടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ അതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. നമ്മുടെ പാല് നല്ല കട്ടിയുള്ള പാലാണ്. ഇനി നമ്മള് പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് നല്ല രീതിയിൽ തിളച്ച് കിട്ടണം. അപ്പൊ നമ്മള് ഇളക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അടിക്ക് പിടിക്കുകയും ചെയ്യും, പെട്ടെന്ന് തിളച്ച് തൂവി പോവുകയും ചെയ്യും. അപ്പൊ നമ്മള് അടുത്ത് നിന്നിട്ട് തന്നെ പാലായതുകൊണ്ട് ഇളക്കി നമുക്ക് തിളയ്ക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ പാല് ഏകദേശം തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടാ. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള മധുരം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇപ്പൊ മമ്മി ഈ ടേബിൾ സ്പൂൺ വെച്ചിട്ട് ഒരു മൂന്ന് സ്പൂണ് അല്ല മൂന്നല്ല നാല് സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് എടുക്കാട്ടാ. അപ്പൊ മമ്മി മധുരം പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ്. ഇനി നല്ല പോലെ ഇളക്കി പാല് തിളയ്ക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പാലൊക്കെ ഇവിടെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടാ. ഇത്രയും നല്ല പോലെ തിളച്ചതിന് ശേഷമാണ് മമ്മി ഇപ്പോ നേരത്തെ പഞ്ചസാര എടുത്ത അതേ സ്പൂണ് മമ്മിക്ക് നേരത്തെ സ്പൂൺ എടുത്തപ്പോ മാറിപ്പോയിട്ടാ. ഇതാണ് ടേബിൾ സ്പൂണ്. ഇതുകൊണ്ട് നാല് സ്പൂണ് പഞ്ചസാരയാണ് എടുത്തത്. അതുപോലെ തന്നെ ഇതുകൊണ്ട് നാല് ടീസ്പൂണ് സ്പൂണ് റവയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ റവ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണം. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കും വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കട്ട കെട്ടും. അപ്പൊ നിങ്ങളത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. റവ കുറേശ്ശെ ഇട്ട് കൊടുക്കുമ്പോ ഒരു കയ്യില് റവ റവ പാത്രവും മറ്റേ കയ്യില് തവിയും കൂടെ വെച്ചിട്ട് നമുക്ക് ഇത് ഇളക്കി കൊടുക്കും. അപ്പൊ കംപ്ലീറ്റ് റവ ചേർത്തു. ഇനി പെട്ടെന്നാവൂട്ടാ, ആകെ ഒരു രണ്ട് മിനിറ്റിന്റെ കാര്യമുള്ളൂ. അത്രയ്ക്ക് പെട്ടെന്ന് തന്നെ റവ വെന്ത് കിട്ടും. അതായത് തിളച്ച പാലിലേക്കാണ് നമ്മളിത് ഇട്ടിരിക്കുന്നത്. കട്ടിയാവാൻ പാടില്ല, പക്ഷെ റവ ആയതുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരും. ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി കിട്ടണ വരെ നമുക്കിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് ഒന്നും കൂടി ഒന്ന് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. നമ്മുടെ തരിക്കഞ്ഞി അത്യാവശ്യം തിളച്ച് ഒരു ഈ ഒരു രീതിയിൽ കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തതായിട്ട് ചെയ്യണത് കുറച്ച് ഏലക്കാപ്പൊടിയാണ്. ഇത്ര അധികം ഏലക്കാപ്പൊടിയില്ല, പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ്. അപ്പൊ അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും.
ഇനി കൂടുതൽ സമയം നമുക്ക് ഇത് തിളച്ച് വറ്റിക്കേണ്ട കാര്യമില്ല. ചൂടാറി കഴിഞ്ഞാൽ ഇതിനേക്കാളും ഒരു പൊടിയും കൂടി ഒന്ന് കുറുകി വരും. അപ്പൊ അത്രേ വേണ്ടൂ. ഇത് ഈ തരിക്കഞ്ഞി എന്ന് പറയുന്നത് ഒരുപാട് കട്ടിക്ക് വേണ്ട. നമുക്ക് ശരിക്കും പറഞ്ഞാല് ഗ്ലാസ്സിൽ തന്നെ വലിച്ചു കുടിക്കണ രീതിയിൽ തന്നെ നമുക്ക് കിട്ടണം. അപ്പോ ഇത്രയ്ക്കേ വേണ്ടൂ. മമ്മി ഗ്യാസ് ഓഫ് ചെയ്യാണ്. നമ്മുടെ തരി കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. മമ്മി രണ്ട് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാണ്. കണ്ട, ഒരുപാട് കട്ടിയായിട്ടില്ല. ഇനിയിപ്പോ അഥവാ നിങ്ങൾക്ക് ഇത് കട്ടി കൂടിന്ന് കൂടി പോയിണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കാം കേട്ടാ. അതല്ലെന്നുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടും നമുക്കിത് ലൂസാക്കി എടുക്കാം. ഇപ്പൊ ഇത് പാകാണ്. ചിലപ്പോ ചൂടാറി കഴിയുമ്പോ ഒന്നും കൂടി ഒന്ന് കട്ടിക്ക് വരും. അപ്പൊ ഇത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ തരി കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പൊ അവര് ഒരു തവണയെങ്കിലും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായവും കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ.